അമിതമായ ടെൻഷനുള്ള ആളാണോ നിങ്ങൾ? എന്നാൽ ഇനി മുതൽ നിങ്ങൾ ടെൻഷൻ ആവണ്ട. ഈ ടെൻഷനുകൾ മുഴുവൻ കിടക്കുന്നത് നാളെയിലാണ്. അടുത്ത വർഷം, അടുത്ത മാസം, ഇങ്ങനെയൊക്കെയാണ്. ഇന്ന് നമ്മൾ ഓക്കെയാണ്, അടുത്ത വർഷം എനിക്കെന്ത് നടക്കും, അടുത്ത മാസം എന്തുണ്ടാകും, എൻ്റെ കുടുംബം എന്താകും, എൻ്റെ പ്രൊഫഷൻ എന്താകും, ഇതൊക്കെ നിങ്ങൾ കൊടുക്കുന്ന ചിന്തകളാണ്. ഈ ചിന്തയിൽ നിന്നാണ് നിങ്ങൾക്ക് ഈ ടെൻഷൻ വരുന്നത്. ഈ ചിന്തകൾ ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങളുടെ ബ്രെയിനിൽ നിന്നും കുറച്ച് കെമിക്കലുകൾ റിലീസ് ആകുന്നുണ്ട്. കോർട്ടിസോൾ, അഡ്രിനാലിൻ, നോർ അഡ്രിനാലിൻ തുടങ്ങിയിട്ടുള്ള കെമിക്കലുകൾ നിങ്ങൾക്ക് സ്ട്രെസ് തരുന്നതും ടെൻഷൻ തരുന്നതുമാണ്. അത് നിങ്ങളെ ബുദ്ധിമുട്ടിലാക്കും. എന്ന് വെച്ചാൽ യൂട്യൂബിലോ ഇൻസ്റ്റയിലോ ഗൂഗിളിലൊക്കെ നിങ്ങൾ എന്താണോ തിരയുന്നത് അതോ അതുമായി ബന്ധപ്പെട്ട റെക്കമെൻഡഡ് ആയിട്ടുള്ള കാര്യങ്ങളാണല്ലോ നിങ്ങൾക്ക് വരാറുള്ളത്. ഇതേപോലെയാണ് ബ്രെയിനിനകത്ത് ഉപബോധ മനസ്സിന് ബോധമില്ലാത്തത് കൊണ്ട് നിങ്ങൾ ഇട്ട് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ വിശ്വസിച്ച് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുക. അപ്പൊ നിങ്ങൾക്ക് ടെൻഷനാകും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? അതിനെ നേരെ മാറ്റി കൊടുക്കണം. എനിക്കിതിനൊക്കെ നേരിടാൻ കഴിയും, നാളത്തെ കാര്യം നാളെയല്ലേ, അത് നാളെയാകുമ്പോൾ എനിക്ക് അതിനെ ഡീല് ചെയ്യാൻ കഴിയും. ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ്. നാളത്തെ കാര്യത്തിന് വേണ്ടി ഞാൻ ഇന്ന് ടെൻഷൻ കൊടുത്തതുകൊണ്ട് നാളത്തെ കാര്യത്തിൽ എനിക്ക് ഒരു വ്യത്യാസവും വരുത്താൻ കഴിയില്ല. എന്ന് വെച്ചാൽ നിങ്ങളുടെ ചിന്തകളെ നിങ്ങൾ അഡ്രസ്സ് ചെയ്യുക. ആ ചിന്തകൾക്ക് നിങ്ങൾ ഒന്നും ചെയ്യാനുള്ള കഴിവില്ല എന്ന് കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ചിന്തകളെ തിരിച്ചറിഞ്ഞ് അതിനെക്കുറിച്ചുള്ള അറിവ് വർദ്ധിപ്പിച്ചാൽ നിങ്ങളുടെ ടെൻഷൻ പോകും. എന്ന് വെച്ചാൽ പരീക്ഷയെ നിങ്ങൾ പേടിക്കുന്നത് എന്തുകൊണ്ടാണ്? പരീക്ഷയെക്കുറിച്ചുള്ള അറിവ് കുറയുന്നത് കൊണ്ടാണ്. നിങ്ങളുടെ ചിന്തകളെക്കുറിച്ച് നിങ്ങൾ അവെയർ ആയാൽ മതി, അത് നിങ്ങളുടെ ടെൻഷനെ കുറക്കാൻ കാരണമാകും. മനസ്സിലാക്കുക, നിങ്ങൾ ഓക്കെയാണ്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. നാളെ വരാനുള്ളത് നിങ്ങൾ നാളെ മനോഹരമായിട്ട് നേരിടും. ഇങ്ങനെ നിങ്ങളുടെ ചിന്തകളെ മാറ്റിക്കൊടുക്കൂ, ടെൻഷൻ നിങ്ങളിലേക്ക് കടന്നു വരില്ല.